ഡിസംബർ മാസമായാൽ കാനഡയുടെയും നോർത്ത് അമേരിക്കയുടെയും ഈ പ്രദേശമാകെ മഞ്ഞുകൊണ്ട് മൂടും. മഞ്ഞുകൊണ്ട് മൂടിയാൽ പൂക്കളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇവിടെയുള്ള പൂമ്പാറ്റകളൊക്കെ എന്ത് ചെയ്യും? മൈഗ്രേറ്റ് ചെയ്യും. കാനഡയിലെ മൊണാർക്ക് ബട്ടർഫ്ലൈ അയ്യായിരം കിലോമീറ്ററോളം യാത്ര ചെയ്ത് സൗത്തിലുള്ള കാലിഫോർണിയ, മെക്സിക്കൻ പ്രദേശങ്ങളിൽ കുടിയേറും. തുടർന്ന് മഞ്ഞുകാലം കഴിഞ്ഞാൽ തിരിച്ചു വരികയും ചെയ്യും. ഇതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. ദേശാടന കിളികളും ആഫ്രിക്കയിലെ വിൽഡ് ബീസ്റ്റും സീബ്രകളും ഒക്കെ മൈഗ്രേഷൻ ചെയ്യുന്നുണ്ട്. പക്ഷേ മൊണാർക്ക് പൂമ്പാറ്റകളുടെ പ്രത്യേകത എന്താണെന്നറിയാമോ? യാത്ര തുടങ്ങിയ പൂമ്പാറ്റകളല്ല തിരിച്ചു വരുന്നത്. അവരുടെ അഞ്ചാമത്തെയോ ആറാമത്തെയോ തലമുറയിലെ പൂമ്പാറ്റകളാണ് തിരിച്ചെത്തുന്നത്. ഓഗസ്റ്റിൽ യാത്ര തുടങ്ങുന്ന പൂമ്പാറ്റകൾ അടുത്ത വർഷം മെയ് മാസമാവുമ്പോഴാണ് തിരിച്ചെത്തുക. നീണ്ട എട്ട് മാസത്തെ യാത്ര. എന്നാൽ ഇവയുടെ ആയുർദൈർഘ്യം വെറും ആറ് ആഴ്ച മാത്രമാണ്. അതുകൊണ്ട് യാത്രയുടെ ഇടയിൽ മുട്ടയിടുകയും ആദ്യത്തെ ജനറേഷൻ പൂമ്പാറ്റകൾ മരിച്ചു വീഴുകയും ചെയ്യും. എന്നാൽ മുട്ട വിരിഞ്ഞു വന്ന പുതിയ ജനറേഷൻ പൂമ്പാറ്റകളോട് എങ്ങോട്ടാണ് യാത്ര തുടരേണ്ടതെന്ന് ആരും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അവർ കൃത്യമായി ലക്ഷ്യസ്ഥാനത്തേക്കുള്ള യാത്ര തുടരും. ഇതിൽ ആദ്യ യാത്ര തുടങ്ങുന്ന പൂമ്പാറ്റകളാണ് സൂപ്പർ ജനറേഷൻ മൊണാർക്ക്. ഇവയ്ക്ക് മറ്റ് ജനറേഷൻ പൂമ്പാറ്റകളെക്കാൾ വലിപ്പമുണ്ടാവും. കൂടാതെ ഇവർ ഒറ്റയടിക്ക് കാനഡയിൽ നിന്ന് മെക്സിക്കോ വരെ പറക്കും. എന്നാൽ റിട്ടേൺ ജേർണി അടിക്കുന്ന പൂമ്പാറ്റകളെല്ലാം വലിപ്പം കുറഞ്ഞവയായിരിക്കും. ഇവരാണ് മൂന്നും നാലും ജനറേഷനായി തിരിച്ചെത്തുന്നതും. എല്ലാ മൊണാർക്ക് പൂമ്പാറ്റകളും കാനഡയിൽ നിന്ന് യാത്ര തുടങ്ങുന്നവയല്ല. ചില പൂമ്പാറ്റകൾ ഫ്ലോറിഡ ഭാഗത്തു നിന്നും യാത്ര തുടങ്ങുന്നവയാണ്. എന്നാൽ അത്ഭുതം എന്താണെന്നറിയാമോ? കാനഡയിൽ നിന്ന് യാത്ര തുടങ്ങിയ പൂമ്പാറ്റകളുടെ പിന്മുറക്കാർ കൃത്യമായി കാനഡയിൽ തന്നെ തിരിച്ചു പോകും. എന്നാൽ ഫ്ലോറിഡ ഭാഗത്ത് നിന്ന് യാത്ര തുടങ്ങിയ പൂമ്പാറ്റകളുടെ പിന്മുറക്കാർ കൃത്യമായി കിഴക്ക് വശത്തേക്ക് തന്നെ തിരിച്ചു പോകും. അതായത് മുട്ട ലാർവയായി പൂപ്പയായി പൂമ്പാറ്റയായി മാറുവാൻ പത്ത് മുതൽ പതിനാല് ദിവസം വരെ എടുക്കും. ഇങ്ങനെ ജനിച്ചു വീണ പൂമ്പാറ്റ അവരുടെ മുൻ തലമുറയെ കാണുക പോലുമില്ല. എന്നിട്ടും അവരുടെ ലക്ഷ്യസ്ഥാനത്തേക്കുള്ള യാത്ര തുടരണം എന്ന് എങ്ങനെയാണ് മനസ്സിലാവുന്നത്? അത് അവരുടെ ജീനിൽ എഴുതി വെച്ചതാണ്. അവരുടെ ജീനിൽ നിന്ന് യാത്ര ചെയ്യേണ്ട ദിശയെക്കുറിച്ച് നിർദ്ദേശം ലഭിക്കും. കൂടാതെ സൂര്യന്റെ പൊസിഷൻ നോക്കി വഴി തെറ്റാതെ എങ്ങനെ ലക്ഷ്യസ്ഥാനത്തെത്താമെന്ന അറിവും അവയുടെ ജീനിൽ തന്നെയുണ്ട്. കാനഡയിൽ നിന്നുള്ള യാത്രാ ദൂരം വെച്ച് നോക്കുമ്പോൾ ഫ്ലോറിഡയിൽ നിന്നുള്ള ദൂരം കുറവാണല്ലോ. അതുകൊണ്ട് ഫ്ലോറിഡയിൽ നിന്നുള്ള പൂമ്പാറ്റകൾ യാത്ര തുടങ്ങുന്നത് ഒക്ടോബറിലും കാനഡയിൽ നിന്നുള്ളവ യാത്ര തുടങ്ങുന്നത് ഓഗസ്റ്റിലുമാണ്. ശരി, എങ്ങനെയാണ് അവർക്ക് യാത്ര തുടങ്ങേണ്ട കാലത്തെ തിരിച്ചറിയുന്നത്? സർക്കാനുവൽ ക്ലോക്ക്. ഓഗസ്റ്റ് അല്ലെങ്കിൽ ഒക്ടോബർ ആയാൽ യാത്ര തുടങ്ങേണ്ട ടെൻഡൻസി അവരിലുണ്ടാകും.
അങ്ങനെ ജീനിലൂടെ കൈമാറി വരുന്ന നിർദ്ദേശങ്ങളനുസരിച്ച് പരസ്പരം കാണുക പോലും ചെയ്യാത്ത തലമുറകൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. നമ്മുടെ ലോകം എത്ര അത്ഭുതങ്ങൾ നിറഞ്ഞതാണ്, അല്ലേ?